ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതേ നമ്മുടെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് കാലം, കാലമല്ല, ആ കാലം എന്ന് പറയാം, ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്ന പോലും ഞാൻ വിചാരിച്ചിരുന്നില്ല. പക്ഷേങ്കിൽ അൺഎക്സ്പെക്റ്റഡ്ലി എന്തോ എൻ്റെ ഭാഗ്യം കൊണ്ട് എനിക്ക് ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ പറ്റിയെന്ന് പറയാം. ഏകദേശം ഞാൻ പറഞ്ഞല്ലോ ഒരു പതിനഞ്ച് വർഷമായിട്ട് ഞാനൊരു സംഭവം കാത്തിരിക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു സാധനം എൻ്റെ കയ്യിൽ കിട്ടി. ആ ഒരു സാധനം പൂർണ്ണമായിട്ട് കിട്ടിയില്ല, പക്ഷേങ്കിൽ ഏതാണ്ടൊക്കെ എൻ്റെ കയ്യിൽ സംഭവം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി എൻ്റെ കയ്യിൽ കിട്ടും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നില്ല, ഞാൻ കാണിച്ചു തരാം എന്താന്ന്. അപ്പോൾ ഒരുപാട് കാലങ്ങളായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരുന്നൊരു സാധനമാണ് കേട്ടോ. അപ്പം സമയമായപ്പം എൻ്റെ കയ്യിൽ തന്നെ കറക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് എല്ലാവരും കാണിച്ചു തരാം എന്താണെന്ന്. ഞാൻ അധികം അങ്ങ് തള്ളിമറിക്കുന്നില്ല. ഞാൻ ഒരുപാട് അങ്ങ് എന്താ പറയുക, വളരെ സന്തോഷത്തിലാണ് കേട്ടോ. അപ്പം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. വണ്ടിക്കകത്തുണ്ട്, ഞാൻ വീട്ടിലൊന്നും കാണിച്ചില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വീട്ടിൽ കാണിക്കാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലാരുമില്ല, ഞാനിപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ. വീട്ടിലെല്ലാവരും ഓരോ വഴിക്കൊക്കെ പോയിട്ടുള്ളത്, വീട്ടിൽ മുത്തശ്ശി മാത്രമേ ഉള്ളൂ. സോ നമുക്ക് ആദ്യം നമുക്ക് വീഡിയോയിൽ ആദ്യം കാണിക്കാം, എന്നിട്ട് നമുക്ക് വീട്ടുകാരെ കാണിക്കാം കേട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ സാധനം. എൻ്റെ കയ്യിൽ എല്ലാവരും കാണുന്നുണ്ടാവും, ഒരു ക്യാമറയാണ്. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുള്ള ഒരു സാധനം ഇത് തന്നെയാണ് കേട്ടോ. പക്ഷേങ്കിൽ ഇത് വാങ്ങിക്കാനായിട്ട് യാതൊരുവിധ നിവൃത്തി ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല പൈസ ഉണ്ട് ക്യാമറയ്ക്ക്, ഇത് യൂസ് ചെയ്യുന്നവർക്ക് മനസ്സിലാവും. അപ്പം അത്യാവശ്യം നല്ലൊരു ക്യാമറ തന്നെയാണ് കേട്ടോ. ആഗ്രഹിച്ച് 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 ആറ്റുനോറ്റ് ഒരു ക്യാമറ വാങ്ങിച്ചു എന്നൊക്കെ പറയാം. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഞാൻ വളരെ കുഞ്ഞായിരുന്നപ്പോൾ തന്നെ ഈ ക്യാമറയായിട്ട് ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ക്യാമറ അങ്ങനെ കല്യാണം വീഡിയോ എടുക്കുന്ന ആളുടെ കയ്യിൽ കണ്ടിട്ടേ ഉള്ളൂ. സോ പക്ഷേങ്കിൽ എനിക്കത് വാങ്ങണം, അതിൽ ഫോട്ടോ എടുക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ സ്വന്തമായിട്ടൊരു ക്യാമറ ഇതുവരെ ഉണ്ടായിരുന്നില്ല. ഇതുപോലെ ഒരു എസ് എൽ ആർ ഉണ്ടായിരുന്നില്ല. എൻ്റെ കയ്യിൽ ചെറിയ ക്യാമറയും പിന്നെ ഫോണിലൊക്കെയാണ് ഞാൻ വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലൊക്കെ ചെയ്യുന്നത്, എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേങ്കിൽ സ്വന്തമായിട്ടൊരു ക്യാമറ കിട്ടുന്നത് ദേ ഇപ്പോഴാണ് കേട്ടോ. അപ്പം എന്താണെങ്കിലും ഒരുപാട് സന്തോഷമുണ്ട്. സോ ഞാനിത് വാങ്ങിച്ച കഥയൊക്കെ വളരെ വളരെ വലിയ കഥയാണ്. പെട്ടെന്ന് നല്ലൊരു ക്യാമറ കിട്ടി, അപ്പോൾ പെട്ടെന്ന് ക്യാഷ് അറേഞ്ച് ചെയ്തു, അങ്ങനെ അങ്ങ് വാങ്ങിച്ചു കേട്ടോ. ഇതിലായിട്ട് ഞാൻ പറയുന്നില്ല. അപ്പം ഇതേതാ ക്യാമറ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കനോണിൻ്റെ ക്യാമറയാണ്. കനോണിൻ്റെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് ഫൈവ് ഡി മാർക്ക് ഫോർ, കനോണിൻ്റെ ഫൈവ് ഡി മാർക്ക് ഫോർ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യാമറയുടെ പേരെന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ പകുതി മാത്രമേ ഉള്ളൂ, ഈ ഒരു ബോഡി മാത്രമേ ഞാനിപ്പോൾ വാങ്ങിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ അടുത്ത പകുതി, അതായത് ലെൻസ് അടുത്ത ആഴ്ചയൊക്കെ ആയിട്ടേ ഞാൻ വാങ്ങിക്കുള്ളൂ. കാരണം ഈ ബോഡിക്ക് മാത്രം കൊടുക്കാനുള്ള പൈസ എൻ്റെ കയ്യിൽ ഇപ്പം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി അടുത്ത പൈസ കൂടി ആക്കിയിട്ട് അടുത്ത ആഴ്ച ലെൻസ് വാങ്ങിക്കണം. അപ്പോൾ രണ്ടും കൂടി അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ആവും കേട്ടോ. ഒരു കണക്കിന് തട്ടിക്കൂട്ടി സംഭവം വാങ്ങിച്ചു എന്ന് പറയാം. എന്താണെങ്കിലും സംഭവം ഓക്കെ ആയി, വിചാരിക്കുന്നതൊക്കെ അപ്പോൾ അപ്പോൾ നടക്കുന്നുണ്ട് കേട്ടോ. അത് തന്നെ വലിയ കാര്യം. സോ അങ്ങനെ ഒരുപാട് നാളത്തെ ആഗ്രഹത്തിന് ശേഷം ഈ ഒരു ക്യാമറ വാങ്ങിച്ചിട്ട് ഇത് ഇത് എത്ര രൂപ വാക്ക് ഇത് എത്ര രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ കറക്റ്റ് ഒരു എമൗണ്ട് പറയുന്നില്ല. കാരണം ചിലപ്പം ചില ആൾക്കാരെ സംബന്ധിച്ച് എനിക്കിത് ലാഭത്തിൽ കിട്ടിയതായിരിക്കും, ചില ആൾക്കാരെ സംബന്ധിച്ച് ചിലപ്പോൾ എനിക്കിത് നഷ്ടമായിരിക്കും. സോ ഇതിൻ്റെ ഫസ്റ്റ് എടുക്കുമ്പോഴുള്ള പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപയ്ക്ക് അടുത്തുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പം ഫസ്റ്റല്ല എടുത്തത്, അപ്പോൾ ഞാൻ സെക്കൻഡാണ് എടുത്തത്. പിന്നെ ഞാൻ പൈസ അങ്ങനെ കറക്റ്റ് പറയുന്നില്ല, കാരണം ഇത് പൈസ പറയുന്ന വീഡിയോ അല്ലല്ലോ. വേറെ ഒന്നുമല്ല, ഒരു കമ്പാരിസൺ വേണ്ടാന്ന് വെച്ചിട്ടാണ്. കാരണം നമ്മൾ വീഡിയോ കാണുന്ന ആളുടെയും ഇങ്ങനത്തെ ക്യാമറയൊക്കെ ഉണ്ടാവും. സോ ഞാനായിട്ട് ഒരു പ്രശ്നമാക്കുന്നില്ല, അല്ല ആൾക്കാരുടെ മനസ്സിലൊരു ഇതാക്കുന്നില്ല. ചിലപ്പോൾ എനിക്ക് ലാഭമായിരിക്കും, ചിലപ്പോൾ നഷ്ടമായിരിക്കും, ചിലപ്പോൾ ചില ആൾക്കാരെ സംബന്ധിച്ച് കേട്ടോ. അപ്പം നമ്മളതിൽ പൈസയുടെ വിഷയമല്ല. അപ്പം നമ്മൾ ക്യാമറ വാങ്ങിയ സന്തോഷത്തിലെടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഇതിൻ്റെ അകത്തൊരു ലെൻസൊക്കെ ഇട്ടിട്ട് വേണം ബാക്കി നമുക്ക് ചാർലിയുടെയും അമ്മമ്മയുടെയും കുഞ്ഞിൻ്റെയൊക്കെ കിടിലം കിടിലം ഫോട്ടോഗ്രാഫിയൊക്കെ എടുക്കാൻ കേട്ടോ. അപ്പോൾ കുറേ കാലമായിട്ട് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് വാങ്ങിച്ചതാണ്. ഇനി നമുക്ക് പതുക്കെ ഇത് അമ്മമ്മേനെ ഒന്ന് കാണിച്ചു നോക്കാം, അമ്മമ്മ എന്താ പറയുക നോക്കാം. അമ്മമ്മക്ക് ഇത് കണ്ടാൽ മനസ്സിലാവുമെന്ന് തന്നെ എനിക്ക് അറിഞ്ഞൂടാ, എങ്കിലും എങ്കിലും നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു നോക്കാം. ഹായ് ടാറ്റ കൊടുത്ത എല്ലാവർക്കും എല്ലാവർക്കും ഹായ് പറ.
ആയി.
അപ്പോൾ അതേ നമ്മൾ അമ്മമ്മേനെ ഇവിടെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അമ്മമ്മേനെ ജസ്റ്റ് കാണിച്ചു നോക്കാം. അമ്മ ഇതെന്താ സാധനം എന്നറിയാ?
എന്നാ സാധനം?
എന്നാ അറിയാ? കണ്ടിട്ടാന്നാ തോന്നുന്നു? ഏ പിടിച്ചു നോക്ക്, പിടിച്ചു നോക്ക്.
വണ്ടിക്കാ.
എന്നാന്ന് നേരെ ഇട്ടേക്കല്ലേ?
ഉം. വേറെ സാധനം എന്തെന്നാന്ന് പറഞ്ഞാൽ എന്നത് പറയണ്ടേ?
കണ്ടിട്ടാന്നാ തോന്നുന്നു? എവിടെയും കണ്ടിട്ടുണ്ടോ അത്?
ഞാൻ കണ്ടിട്ടില്ല.
ഇതുവരെയും കണ്ടിട്ടില്ല, ഒരു ഐഡിയ ഇല്ല.
ഇവിടെ വണ്ടിയില്ലല്ലോ.
വണ്ടിയില്ല, വണ്ടീൻ്റെ ഒന്നുമല്ല.
ആ
പിന്നെന്താ മുറുകെ പിടിക്കണേ.
ആ
എന്താ സാധനം?
എന്നാ സാധനമെന്ന് പറയണ്ടേ?
ആ ഒരു പരിചയമില്ല.
ഉം.
ഏ ഇത് ഫോട്ടോ എടുക്കുന്ന ക്യാമറയാണ്.
ആ
എവിടെയും കണ്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും കണ്ട് പരിചയമുണ്ടോ?
ആ ആയ കൈമ ഇതിനെ പോലത്തെ ആളെ കൈമ കണ്ടിട്ടുണ്ട്.
എന്നെ പോലത്തെ ആൾക്കാരെ കൈമ കണ്ടിട്ടുണ്ടോ?
ആ
ഏ
ആ
ആ ഇത് ഞാൻ വാങ്ങിച്ചതാണ്.
എത്രയായി?
എത്ര രൂപ ഉണ്ടാവും?
അമ്മ
എന്നാലും ഏകദേശം പൈസ പറ.
ഏ
ഏകദേശം എത്ര രൂപ ഉണ്ടാവും?
അമ്പതിനായിരം വേണോ?
അമ്പതിനായിരമാ?
ആ
ഓ അത്രയൊക്കെ പറയാം കേട്ടോ. ഞാൻ വിചാരിച്ചു ഒരു അഞ്ഞൂറ് രൂപ കിട്ടുമായിരിക്കും എന്ന് പറയായിരിക്കും. ഇനി മൂന്ന് ലക്ഷം ഉറുപ്പ്യാന്ന്.
മൂന്ന് എന്താ അമ്മേ ഈ കടം മേടിച്ച് വരുന്നത്?
ലക്ഷം. കടമൊന്നുമല്ല ഞാൻ.
പൈസക്കാരനായിട്ട്
ആ ഏ കുഞ്ഞാ
അത് കിട്ടും. ആ
കുഞ്ഞാ, ആ നിനക്ക് തിന്നണ്ടേ അല്ല.
ആരെങ്കിലും എന്തെങ്കിലും എടുത്ത് നിൽക്കുന്ന കണ്ടാൽ അപ്പം ചാടിക്കോണം കേട്ടോ. ഏ അപ്പം ഞാൻ അമ്മമ്മയോട് ചുമ്മാ പറഞ്ഞാണ് കേട്ടോ. അത്രയും പൈസ ഒന്നും ആയിട്ടില്ല, കുറച്ച് പൈസ ആയിട്ടില്ലു കേട്ടാ.
ഉം. ഉം.
ഫോട്ടോ എടുക്കാൻ റെഡിയാ? ഒന്ന് ഫോട്ടോ എടുത്ത് നോക്കി.
എങ്ങനെ ഫോട്ടോ എടുക്കണ്ടത്?
എങ്ങനെ എടുക്കല്? ഒരു സാധനം കൂടിയും വരണം, എന്നാലേ എടുക്കാൻ പറ്റൂലൂ. ഞാൻ വാങ്ങിയിട്ട് തരാം, എന്നിട്ട് ഫോട്ടോ എടുക്കാം കേട്ടാ.
ഉം.
എല്ലാവർക്കും ടാറ്റ കൊടുത്തോ എന്നാൽ. ബായ്.